ബ്രഹ്മോസ് മിസൈലിന്റെ ദൂരപരിധി 800 കിലോമീറ്ററായി ഉയർത്തും. ഇതിനായുള്ള പുതിയ പതിപ്പ് വികസന ഘട്ടത്തിലാണെന്ന് ആണ് വിവരം. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാനെതിരെ ഇന്ത്യ ബ്രഹ്മോസ് മിസൈലുകൾ ഉപയോഗിച്ചിരുന്നു. 290 കിലോമീറ്ററാണ് ബ്രഹ്മോസിന്റെ ദൂരപരിധി. 2016-ൽ ഇതിന്റെ ദൂരപരിധി 400 കിലോമീറ്ററായി വർദ്ധിപ്പിച്ചിരുന്നു. ഇതിപ്പോൾ 800 കിലോമീറ്ററായി ഉയർത്താനുള്ള പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കരയിൽ നിന്ന് വിക്ഷേപിക്കുന്നതിനേക്കാൾ ഭാരം കുറഞ്ഞ മിസൈലുകളാണ് ഇവ. ബ്രഹ്മോസ് മിസൈലുകൾക്ക് ഭാരം കുറവായതിനാൽ ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച യുദ്ധവിമാനമായ തേജസിലും ഇത് ഘടിപ്പിക്കാം. നിലവിൽ സുഖോയിൽ നിന്നുള്ള ബ്രഹ്മോസുകൾ ഉപയോഗിച്ചാണ് പാകിസ്ഥാനിലെ വിമാനത്താവളങ്ങൾ ഇന്ത്യ തകർത്തത്. ലോകത്തിലെ ഏറ്റവും വേഗമേറിയ ക്രൂയിസ് മിസൈലാണ് ബ്രഹ്മോസ്. സെക്കൻഡിൽ 900 മീറ്റർ വേഗത്തിൽ ഈ മിസൈലുകൾക്ക് സഞ്ചരിക്കാൻ സാധിക്കും. ഇന്ത്യയുടെ DRDOയും റഷ്യൻ NPOയും ചേർന്നാണ് ബ്രഹ്മോസ് മിസൈൽ വികസിപ്പിച്ചത്.